Welcome to YouTube channel. അത് നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന പരിപാടിയാണ് നിങ്ങളെ ഇപ്പം കാണിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഫുള്ള് ഇങ്ങനെ വണ്ട് ഫുള്ള് ആക്കണം.
ഇങ്ങനെ
അത് ഇങ്ങനെ ഇച്ചിരി പൊടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അത് കഴിഞ്ഞിട്ട് പൊടി ഇട്ടാൽ മതി.
എനിക്ക് ചെയ്തത്.
നല്ലതായിട്ട് ഇളക്കും, നല്ലതായിട്ട് ചെയ്യും വേണം. അത് കഴിഞ്ഞിട്ട് ശേഷം അടുപ്പിലെ അടുപ്പ് അടുപ്പേ വെച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് നമ്മൾ പുറത്തെടുത്ത് നോക്കുമ്പോഴത്തേന് ആകും, അത് കേക്ക് ആകും.
Happy birthday.
ഞാൻ കഴിഞ്ഞില്ലടേ, ഇച്ചിരിയോടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പാടുന്നേ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉണ്ടാക്കിയത് തെറ്റിപ്പോന്നൊന്നും ഇല്ല.
അല്ല ഗായ്സ്, ഇപ്പൊ നമ്മള് ഇതുണ്ടായില്ല.
കേക്കിന്റെ പരിപാടി നമ്മളിപ്പോ chocolate chocolate mix cake ആണ് ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് ഇത് നമ്മൾ ഇട്ട് chocolate
എല്ലാരും കാണാൻ
ആ അമ്മയ്ക്ക് എല്ലാവർക്കും ഒതുക്കി.
എല്ലാവർക്കും പുതിയ ആഘോഷം. ഇനി നമുക്ക് പുതിയ സാധനം വേണല്ലേ, അതിപ്പോ കാണിക്കാം. സെറ്റ് ആകാൻ പോവാണ്.
അതിപ്പ സെറ്റാകാൻ ഇപ്പൊ വളയാണ്.
കുറച്ച് മണിയുണ്ട്, അതായിട്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിങ്ങനെ താലോട്ടാക്കണം, എന്നാലേ നല്ല കേക്കിൻ്റെ മണവും എല്ലാം വരുവുള്ളൂ. നമ്മൾ ഇച്ചിരി പൊടി ഇടണം, ഇച്ചിരി ഇതും ഇടണം.
പാട്ട് എന്തെങ്കിലും.
അതൊക്കെ സാരില്ല, അതാ തേക്കാം. എനിക്ക് കുറച്ച് വലുതാക്കി ഉണ്ടാക്കിയാൽ ബിഗ് സാധനം ഉണ്ടാക്കുക. അപ്പത്തിന് കട്ടി കൂടുതലായിപ്പോ കല്ലിച്ചിരി ഇങ്ങനെ ആക്കിയിടാം. അപ്പത്തിന് ക്രീം കേക്ക് ആവുള്ളേ. നമ്മൾ ഇച്ചിരി എണ്ണ ആക്കി വെക്കിട്ട് അതാണ്, അങ്ങനെയാണ് പരിപാടി തുടങ്ങുന്നത്. ഇനി മിന്നു പറ.
ഇപ്പൊ നമ്മൾ ഇത് ശരിയായില്ല. ഇനി നമ്മൾ ഇത് ഇതല്ല.
ഇനി നമുക്ക് അവിടെ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി, ഇനി നമുക്ക് വാനില കേക്ക് ഉണ്ടാക്കാവേ. നല്ല പൊടിയും നല്ല ഇതും വേണം. നല്ലതായിട്ട് ഉണ്ടാക്കണേ, നല്ലതായിട്ട്.
നല്ലതായിട്ട് പശ. അപ്പൊ നമ്മുടെ കേക്ക് ഇപ്പൊ റെഡിയായി റെഡിയായി ഇപ്പൊ നമ്മള് അവസാനിച്ചിരിക്കുക. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും thank you. Bye
Bye.
bye.